ഇന്ന് ട്രോപ്പിക് നമ്മൾ ഒരുപാട് സ്ഥലം പോവാം കേട്ടോ. നമ്മൾ എല്ലാ സ്ഥലവും അങ്ങ് പോയാലേ ട്രോപ്പിക്കിലുള്ള. ട്രോപ്പിക്കിൽ എനിക്ക് ഒരു സ്ഥലം പോകണമെന്നുണ്ടോ, മറ്റേ ഹെൽപ്പ് സൈനുള്ള സ്ഥലം. ആ സ്ഥലം എവിടെയാണെന്ന് എനിക്ക് മറന്നു. അന്ന് നമ്മളെ പയ്യൻ ആരാ കൊണ്ട്, റുബെക്സ് ആണോ ഏതോ ഒരു പയ്യൻ കൊണ്ടുപോകണ്ട നമ്മളന്ന്. നൻപൻ, നമ്മളെ സബ്സ്ക്രൈബർ നൻപൻ കൊണ്ടുപോയാണ്. പക്ഷേ ആ സ്ഥലം എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. ഞാൻ അന്ന് നോക്കി വച്ചേണ്, പിന്നെ ഞാൻ വിട്ടുപോയി. ഇല്ലെങ്കിൽ ഞാൻ ലൈവൊക്കെ എടുത്ത് നോക്കണം. എന്തായാലും നമുക്ക് നോക്കാം, ആ സ്ഥലത്ത് ഒക്കുങ്ങി പോവാം. അല്ലെങ്കിൽ നമുക്ക് ഓരോ കുറച്ച് സ്ഥലമുണ്ടല്ലോ, മെയിനായിട്ടുള്ള ഒരു 5 സ്ഥലമുണ്ട് ഇവിടെ ഉണ്ടല്ലോ, അങ്ങോട്ടെങ്ങോട്ടെങ്കിലും പോവാം. എന്തായാലും വണ്ടി ഒന്ന് ഫ്യൂവൽ അടിക്കട്ടെ. അപ്പോൾ ഞാൻ സ്ഥലം ഒന്ന് തീരുമാനിക്കാം. അത് തന്നെ ഫ്യൂവൽ അടിക്കുന്ന ടൈമിൽ ഞാൻ സ്ഥലം ഒന്ന് തീരുമാനിക്കാമല്ലോ. ഇവിടെ എവിടെ പോവാം? ഇങ്ങോട്ട് പോയാലോ? ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം. അവിടെ നിശ്ചയിച്ചിട്ടുണ്ട് മുത്ത, ഇനി നിശ്ചയിച്ചത് മാറ്റൂല. ഓക്കെ ഗായ്സ്, എടാ എല്ലാവരും വന്നാ? ഞാൻ ഫ്യൂവൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്യൂവൽ ഫുള്ളാക്കിട്ടില്ല. ഇനി അങ്ങോട്ട് പോകുമ്പോൾ മനസ്സിലായില്ല, ഫ്യൂവലാന തീർന്ന മുത്തേ സീനാവും. ഉള്ള കാര്യം പറയില്ല. അതുകൊണ്ട് അതെപ്പോഴും ഞാൻ ശ്രദ്ധിക്കുകയാണ്. ഇപ്പോൾ ഫ്യൂവൽ അടിക്കുന്ന കാര്യത്തിൽ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കണുണ്ട്. പണ്ട് ഞാൻ അത് ഓർത്തില്ലായിരുന്നു. അതുകൊണ്ട് ഫ്യൂവൽ തീർന്ന് നമ്മൾ ലൊട്ടയടിച്ച് വഴിയിൽ നിന്ന് പോയിട്ടുണ്ട് വണ്ടിയൊക്കെ. ഇത്തവണ അങ്ങനെ നടന്നിട്ടില്ല. എൻ്റെ റൂമിൽ 5 പേരേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ 10 പേരൊക്കെ എപ്പോഴും വരണേണ്. എന്തോ എനിക്കറിയാൻ പാടില്ലടാ. Hyper strike 1 2 2 HP replace new model. ആ മുത്തേ എൻ്റെ ഉണ്ട് മുത്തേ, ഉണ്ട് ഉണ്ട് മുത്തേ, ഉണ്ട് ഉണ്ട് എൻ്റെ ഉണ്ട് മച്ചാ, ഉണ്ട് നൻപ, ഉണ്ട് ഉണ്ട് ഉണ്ട്. എൻ്റെ ഉള്ള വണ്ടി നമ്മളും ചെയ്താൽ ഒട്ടയാവൂലേ മുത്തേന്നാണ്. ഹൈപ്പർ എടാ ഉണ്ട് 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 ഹൈപ്പർ നൻപ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. ഇല്ല നിൻ്റെ എനിക്ക് വണ്ടി വാങ്ങി സന്തോഷമുള്ളൂ. നമ്മളെല്ലാവരെയും വണ്ടി വാങ്ങി സന്തോഷമുള്ളൂ. പക്ഷേ ഉള്ളതിനെ ലൊട്ട അടുപ്പിച്ചുള്ളൂ. അതുകൊണ്ടാണ്. Please give me one car. സിക്കിനെ നമ്മൾ ഇവിടെ ലൈവ് വന്നിട്ടുണ്ട്. സിക്കി ആരായിരുന്നു? ഞാൻ വിട്ടുപോയില്ല സിക്കി ആരായിരുന്നെന്ന്. എന്തോ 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 എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. അവിടെ 6 പേര് ലൈവ് ആയതുകൊണ്ട് എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദി മുത്തേ. ലൈവ് കാണാൻ എനിക്ക് തോന്നുന്നില്ല. ഓക്കെ മുത്തേ, വേണമെന്നില്ല മുത്തേ, വേണമെന്നില്ല മുത്തേ, കുഴപ്പമില്ല മുത്തേ. എന്തായാലും അങ്ങോട്ട് വച്ച് പിടിക്കാൻ മുത്തേ. നമ്മൾ ആദ്യം സ്ഥലത്തെത്തിക്കോട്ട്. സ്ഥലത്തെത്തിയിട്ട് നമുക്ക് ബാക്കി ചാറ്റിനും റിപ്ലൈ എല്ലാം കൊടുക്കാം. അതല്ലേ നല്ലടാ. ഇന്ന് എന്താണെന്ന് ഇവിടെ ചാറ്റും വരണില്ല, വ്യൂസും ചെറിയ ഒരു ഇതുപോലെ. എനിക്ക് അറിയാൻ പാടില്ല. എല്ലാവരും വിചാരിച്ചാണ്, എനിക്ക് ഓണെന്ന് വെച്ചാൽ എൻ്റെ മൈക്ക് ഇന്നലെ സീനായല്ലേ, അപ്പോൾ വിചാരിച്ചാണ് 2 ദിവസം കഴിഞ്ഞേ വരുമെന്ന്. ഞാൻ അപ്പം തന്നെ ടൈറ്റിൽ ഇട്ടാണല്ലേ നാളെ വരുമെന്ന്. എന്തായാലും നമുക്ക് നോക്കാം. ഒരു 5 മണി വരെ ഈ സ്ട്രീം ചെയ്യാം. അന്വേഷിച്ച് നൈറ്റ് വരാം, അതല്ലേ നല്ലത്. എന്തായാലും നൈറ്റ് വരണം, മാക്സിമം നൈറ്റ് വരാൻ നോക്കാം. ഒരു 90% ഞാൻ നൈറ്റ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചുമ്മാ ലൊട്ട പറയണല്ല, ചാൻസ് ഉണ്ട്. 90% ഞാൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം പിന്നെ ഞാൻ എൻ്റെ കാർ കളക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് സൗകര്യം പോലെ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. 20 മിനിറ്റാണ്ടുണ്ട്, ഒരു പറ്റണ കാണുക കേട്ടോ. അല്ല ഫുള്ള് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടോ, അത്ര തന്നെ. എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. ഇങ്ങോട്ട് പോയി നിൽക്കാം.
ഓ ഈടാ ഇവിടെ വരുമ്പോൾ ആൾക്കാരെല്ലാം കൂടെ വരുമ്പോൾ ഇടിച്ച് കുടുങ്ങി നിൽക്കുവാടാ മുത്തേ. സ്ഥലം കുറവ് കേട്ടാ. ഓ തോന്നി. ഓ ഇങ്ങോട്ട് കയറാം മുത്തേ, ഇങ്ങോട്ട് കയറാം. ആ ഇവിടുത്തെ കൂടെ സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. ഇവിടുത്തെ കൂടെ ഒരിതുണ്ട് എടാ. ഇടിക്കാതെ എല്ലാവരും നല്ല രീതിയിൽ വരണേ കേട്ടാ മുത്തേ. അത്ര എനിക്ക് പറയാനുള്ളേ. വണ്ടി ഭാഗത്തിന് വലിയ സീനായില്ല. ഓ ഫ്രണ്ടത്തിൽ ഒട്ട അടിച്ചല്ലേ, കുഴപ്പമില്ല. നമുക്ക് ലോങ് ഷോട്ട് എടുക്കാം. അതിന് ലോങ് ഷോട്ട് എടുക്കുമ്പോൾ ഡബ്ല്യു ആയിരിക്കും മുത്തേ. ഡബ്ല്യു ആയിട്ട് വണ്ടി കൊണ്ടിടാ. 12 views. Thank you guys for viewing live മുത്തേ. ഓക്കെ മുത്തേ, വണ്ടി കൊണ്ടിട്ട് മുത്തേ, വണ്ടി കൊണ്ടിട്ട്. ഇതേത് മുത്തേ ഈ വണ്ടി? ഇത് ഞാൻ നേരത്തെ കണ്ട വണ്ടി തന്നെ. ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാം. അത് തന്നെ ആംഗിൾ വ്യത്യാസമായിട്ട് കൊള്ളാം നമുക്ക് ഫോട്ടോ. ഇത് കുഴപ്പമില്ല. വണ്ടി ചെറിയൊരു അഴുക്കുണ്ട്, അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. എടാ ഈ ഹൈഡ് UIയിൽ ഒട്ട അറിയാതെ കയറി തട്ടി പിന്നെ ആ ബട്ടമൊക്കെ ഇങ്ങനെ മാറ്റി കളയണം എങ്ങാട്ടെങ്കിലും. എന്ത് പരിപാടി നാളെ ആരൊക്കെ വരണം മുത്തേ? MD മുന്നേ NG സിക്കി മുത്തേ. എന്തെല്ലാം മുത്തേ? നവാബ് നവാവേ എന്തെല്ലാം മുത്തേ? ലൈവ് വരാൻ പറ്റുമെങ്കിൽ വാട്ടാ. ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് കൂടുതൽ പേര് വരും. കാരണം വെച്ചാൽ അവർക്ക് സ്കൂളും എന്തൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടാണ്. നമ്മൾ പിന്നെ 3 മണിയാണ് നമ്മളെ സ്ഥിരം ടൈം. അതും പെട്ടെന്ന് മാറ്റിയാൽ എല്ലാവർക്കും ശരിയാവില്ല, അതുകൊണ്ടാണ്. ചിലർക്ക് എന്ന് വെച്ചാൽ ഒരു 4-5 മണിയായപ്പോൾ അവർക്ക് വേറെ പരിപാടി കാണും, അവർക്ക് അവരുടേതായ കാര്യം കാണും, പോവും. അതുകൊണ്ട് ചിലർക്ക് 3 മണിയാണ് സൗകര്യം. അതുകൊണ്ടാണ് ഞാൻ 3 മണിക്ക് ഇട്ടത്. എന്തായാലും നോക്കാം മുത്തേ. കുഴപ്പമില്ല മുത്തേ. ഓക്കെ എടാ എല്ലാവരും വാടാ. അവർക്ക് എവിടെ പോയി മുത്തേ? ഇതാ ഡാ അവൻ പറന്നു പോയണ്ടാ മുത്തേ, ഹാക്കറ്. എടാ അവൻ ചാടി പറന്ന് പോയാ. എടാ മുത്തേ ലൈവ് കണ്ടിട്ടുണ്ടേ അത്. എടാ നിന്റെ പേരെന്ന് കണ്ടുപിടിച്ചോണ്ട് മുത്തേ. എടാ അതെങ്ങനെ നീ പോയാ? സിക്കി പോയ പോക്ക് കണ്ടാ മുത്തേ. അതെന്ത് പോക്ക് മുത്തേ? മുത്തേ അവൻ ഇത് തന്നെ. എടാ മുത്തേ ഹാക്കർ കേട്ടാ, ഹാക്കർ സിക്കിയേ മുത്തേ, ഹാക്കർ സിക്കിയേ, hacker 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 hacker. Oh HSE hacker മുത്തേ, നീ ഹാക്കറാ കേട്ടോ. Hacker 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 hacker. എന്തായാലും ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. എടാ എല്ലാവരും എവിടെയാടാ? 5 ഇവന്മാരൊക്കെ ഇവിടെ. ഇതാണ് ഞാൻ സോളോ റൂം ഇട്ടാൽ മതിയായിരുന്നു മുത്തേ. ഇതിനേക്കാളും ഭേദം അതായിരുന്നു. എങ്ങാലും എൻ്റെ മോളി എങ്ങനെ ചാടി കയറിയ മുത്തേ. എന്തായാലും ഇങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട്. എടാ നൻപ ഹസാ നൻപം, ആ നൻപ വന്നിട്ടുണ്ട്. എടാ ഹസൻ അന്ന് എന്നെ ഫൈൻ അടിച്ചടാ മുത്തേ. മറ്റേ നമ്മളെല്ലാവരും കൂടെ എൻ്റെ വീട്ടിലോട്ട് പോയില്ല, റൊണാൾഡോ ഒക്കെ ആയിട്ട് നമ്മൾ പോയില്ലായിരുന്നു. ആ സമയത്ത് വണ്ടി പോയപ്പോൾ എന്നെ ഫൈൻ അടിച്ചവൻ. എന്തായാലും bro no bro, okay bro, okay okay okay. ഞാൻ ചുമ്മാ അറിഞ്ഞടാ നൻപ, ചുമ്മാ അറിഞ്ഞു, ചുമ്മാ ചുമ്മാ അറിഞ്ഞ. ഓക്കെ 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 നൻപ, ഓക്കെ ഓക്കെ എടാ ഓക്കെ, ചുമ്മാ അറിഞ്ഞ. ഇപ്പം ടൈപ്പിംഗ് സ്പീഡ് ഇൻക്രീസ് ആവുന്നുണ്ട് കേട്ടാ, കാര്യം പറയാല്ലേ. നമ്മൾ എല്ലാവരും വരണ്ടെന്ന് തോന്നുന്നു കേട്ടാ. ഓ അവർ ചിലപ്പം സ്പോട്ടിൽ ചിലപ്പോൾ ഡൗട്ടായിട്ടുണ്ടായിരിക്കും എവിടെയാണെന്ന്. മൊത്തം കറങ്ങി തിരിഞ്ഞൊക്കെ അല്ലേ പറഞ്ഞത്, അതിൻ്റെ ഒരു ഇതായിരിക്കും. എടാ ഇവിടെ എനിക്ക് ആ ഹെൽപ്പ് സൈൻ എവിടെയാണ്ടാ മുത്തേ? ഹെൽപ്പ് സൈൻ എവിടെയാണ്? എനിക്കതൊന്ന് കണ്ടുപിടിക്കണം കേട്ടാ. ഇതല്ല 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 മുത്തേ, ഹെൽപ്പ് സൈൻ എവിടെയാണ്? എടാ ഹെൽപ്പ് സൈൻ എവിടെയാണ്ടാ? എടാ ഹെൽപ്പ് ഹെൽപ്പ് സൈൻ എവിടെ ആണ് ട്രോപ്പിക്കിൽ? അവിടെ കിടിലായിരുന്നു കേട്ടാ മുത്തേ. എൻ്റെ റൊണാൾഡോയുടെ വണ്ടിയുടെ മുകളിൽ നിന്നാ പുഷപ്പ് എടുക്കണം. ഇത് കൊള്ളാം അല്ലേ? ഫോട്ടോ എടുക്കാം. അത് തന്നെ കിടില ഇതായിരിക്കും. ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. മുത്തേ നിറങ്ങി ഇറങ്ങി പോവല്ലേ, അവിടെ നിൽക്കടാ, സ്റ്റഡി ആയിട്ട് അവിടെ നിന്നെടുക്ക് മുത്തേ. എന്തിലൊട്ട അടക്കണ മുത്തേ. ഹെൽപ്പ് സൈൻ എവിടെയാണെന്ന് സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അവർക്ക് അറിയാമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ മുത്തേ. എന്തായാലും ഇങ്ങോട്ട് മാറിയിക്കാം. അവൻ ഇറങ്ങി ഇറങ്ങി അങ്ങോട്ട് പോയല്ലേ. ഓക്കെ ഓക്കെ. ഇവൻ എന്ത് വണ്ടി ഇത് തുറന്നു വെച്ചിരിക്കണ? ഇതാരെ വണ്ടി മുത്തേ? എന്തോ ഇത് ഇടയ്ക്കിടയ്ക്ക് മാറ്റി ഇതാക്കിക്കൊണ്ടിരിക്കണ. കുഴപ്പമില്ല. വണ്ടി ഇത്തി അഴുക്കായി, കഴുവണം. എടാ ഇവന്മാർ റിപ്ലൈ തരുന്നില്ല. ഇല്ല, ഇവന്മാർക്ക് ചിലപ്പോൾ അറിഞ്ഞൂടായിരിക്കും. അത് തന്നെ കുറ്റം പറയാൻ പറ്റുള്ളൂ, ചിലപ്പോൾ എല്ലാവർക്കും ആ സ്ഥലം അറിഞ്ഞൂടെങ്കിലാ. എന്തായാലും ഇവിടെ ഇവിടെ അല്ല, ഇവിടെ ഇവിടെ എവിടെ ഒരിടം ഉണ്ടായിരുന്നില്ല. അവിടെ ഇങ്ങോട്ട് അല്ല, ഇവിടെ പോയിട്ടുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ പോയി. ഇവിടെ നമ്മൾ വണ്ടി കൊണ്ട് പോയാൽ വീഴും, കുഴി ഉള്ള സ്ഥലം. ആ ഇവിടെ തന്നെ വേറെ ഏതോ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ആ ഇവിടെ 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 ഇങ്ങോട്ട് കയറാം, ഇങ്ങോട്ട് കയറാം. ഇവിടെ മറ്റേ ഇതല്ലേ, ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം. ഓക്കെ, നമുക്ക് പോവാം പോവാം പോവാം. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ തനന്ന ഏ ഏ ഏ പുറപ്പെടുന്നേ. ഓ ഭാഗ്യത്തിന് വലിയ രീതിയിലുള്ള ഹാർഡായിട്ടുള്ള ലാൻഡിങ് അല്ല, സ്മൂത്തായിട്ട് തന്നെ അങ്ങ് പോയി. മൊത്തം ഈ വണ്ടിയുടെ HP എത്രയെന്നാ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഈ വണ്ടിയുടെ HP വെച്ചാൽ 1700 HP ആണ്. ഞാൻ 1600 സംതിങ് ഞാൻ കണ്ടിട്ടുണ്ട്. 1700 എന്ന് പറഞ്ഞ സംതിങ് സംതിങ് ടു ഗുഡാണ് മുത്തേ. ഉള്ള കാര്യം പറയാല്ലേ. നമ്മളെ മെയിൻ വണ്ടിയാക്കി മാറ്റാം കേട്ടോ ഈ വണ്ടീനെ. ഇതിനൊക്കെ മെയിൻ ആക്കാം, അത് തന്നെ മെയിൻ ആക്കാം. അത് നല്ല ഐഡിയ ആയിരിക്കും. അയ്യോ ബാക്കടിച്ച്. എടാ ഇതെന്തോന്നടാ, നിൽക്കേ നിൽക്കേ ഒന്നാണ് ഞാൻ പോയി നോക്കട്ടെ. ഇത് കയറാൻ പറ്റൂ? എടാ ഇതീ ചാടി കയറാൻ പറ്റിയിരുന്നേ കൊള്ളായിരുന്നല്ലേ ഈ സാധനത്തിൽ. പക്ഷേ ഈ സാധനത്തിൽ ചാടി കയറാൻ പറ്റൂല ഇല്ലടാ. ഈ സാധനത്തിൽ ചാടി കയറാൻ പറ്റൂല, നോക്കിക്കോട്ടെ. പക്ഷേ ഇത് ചാടി കയറാൻ പറ്റിയില്ലടാ മുത്ത, എന്ത് ലൊട്ടാ. ഇത് ചാടി കയറാൻ, ഇതിലെങ്ങനെ കയറും? ഇതിലൊന്ന് കയറാൻ പറ്റും നോക്കിക്കോട്ടെ. ഇതിൻ്റെ മുകളിൽ എല്ലാവരും ഗ്യാങ് ആയിട്ട് നിന്ന് ലോങ് ഒരു ഫോട്ടോ എടുക്കണേ ഡബിൾ ആയിരിക്കുമല്ലേ മുത്തേ? തീർച്ചയായും ഡബിൾ ആയിരിക്കും. അത് പിന്നെ ലൊട്ട പറയല്ലേ മുത്തേ. അവിടെ കയറാൻ പറ്റില്ല, അവിടെ കയറാൻ പറ്റില്ല, കയറാൻ പറ്റില്ല. ഈ കയറിൽ നിന്നും പിടിച്ച് കയറാൻ പറ്റൂല, അങ്ങനെയൊന്നും ഇത് പറ്റൂല, സമ്മതിക്കൂല. ഓ അതീ ഇല്ലല്ല, അതിൽ കൂടെ വന്നാലും നമ്മൾ ഇവിടെ വരുമ്പോൾ അങ്ങ് വീണ് പോകില്ലേ, അതാണ്. അതിൻ്റെ മുകളിൽ കയറാൻ പറ്റൂലല്ലോ. ശ്രമിച്ച് നോക്കാൻ പാടാണ്, പറ്റില്ല. ചുമ്മാ സമയം വേസ്റ്റ് ആയിപ്പോയി. നമ്മളെല്ലാവരും കൂടെ വന്നിട്ട് അവസാനേ മൊണ്ടി അടിക്കാനായിട്ടാണ്. നമുക്ക് ഇങ്ങോട്ട് പോകാം, ഇതാ നമുക്ക് കയറാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട് മുത്തേ. തനന്ന ഏ ഏ ഏ പുറപ്പെടുന്നേ.
ഓ കയറാം കയറാം കയറാം. മുത്തേ നമ്മളിന്ന് ട്രോപ്പിക്കിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയില്ലല്ലേ ഇന്ന് ഫുള്ള്. ഓ അതെന്ത് വണ്ടി തട്ടി ഇന്നാ. നമ്മൾ ഫുള്ള് ട്രോപ്പിക്കിലായിരുന്നു. ഇങ്ങോട്ട് കയറ്റി നിർത്താം. ഉയ്യോ കുഴി പോയി മുത്തേ. ഞാൻ ഇതെന്ത് ലൊട്ടാ മുത്തേ, നമ്മൾ കുഴിയിലോട്ട് വന്ന് വീണ്ടാ. ഓക്കെ ഇപ്പോൾ ശരി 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 ശരി. വണ്ടി നല്ല അഴുക്കുണ്ട് പക്ഷെ. എടാ ഇടിച്ച് കയറ്റല്ലേ മുത്തേ. എൻ്റെ പൊന്നോ മുത്തേ, ഹസൻ പോയേട്ടാ, ഹസൻ കുഴിയിലോട്ട് പോയി. എടാ ഇന്ന് അവിടെ ഇടിച്ചിട്ടാര് സിക്കി, നീ അവൻ ഇടിച്ച് കുഴി കളഞ്ഞ മുത്തേ. എന്തായാലും കയറാം. ഞാൻ ഇവിടെ നിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ട് നിർത്തിയത്. അപ്പോൾ നിങ്ങളെല്ലാം കൂടെ വന്ന് ഇടിച്ച് ഒരുത്തൻ കുഴിയിലും പോയി. നോക്കണ്ടേ നൻപാ, പാത്ത് വാ. അല്ല അയ്യോ കുഴി പോലെ കുഴി പോലെ അങ്ങനെ പോവില്ല മുത്തേ. നിങ്ങൾ എന്ത് പറയണ. പോയില്ല പോയി പോയില്ല പോയി. എടാ നമ്മളൊരു മാസം അടിക്കാൻ നേരത്തെ എന്ത് മുത്തേ നടക്കണം. നമ്മൾ വണ്ടി ഇപ്പോൾ കുഴി പോലെന്ന് പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് പോയി മുത്തേ. ഇതെല്ലാം എന്താ അന്യായ പരിപാടികൾ മുത്തേ. ലൊട്ടയോർ വാട്ട് മുത്തേ. അവർ വിചാരിച്ച് കാണൂലേ ഇനി ഇത്ര വട്ടം താഴെ ഇറങ്ങി കാണുമെന്ന്. എന്തായാലും പോയി വണ്ടി കഴിവട്ടെ. വണ്ടി കഴിവണം ഇവിടെയല്ലേ. ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് പോവാം.